ഹലോ, ഇന്ന് ഞാനിവിടെ കറി വെക്കാൻ പോകുന്നത് കൂണാണ്. കൂൺ തീയലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആ ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഓക്കെ ഗായ്സ്, ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇളക്കി കൊടുക്കാം നല്ലതുപോലെ. ഒന്ന് നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് വഴന്ന് വരണം. ഓക്കെ, അപ്പോൾ ഒരു 5 മിനിറ്റ് എണ്ണയിൽ സവാള കിടക്കട്ടെ. ഗായ്സ്, വഴന്ന് വന്നിട്ടുണ്ട് സവാള. ഇനി ഇതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഓക്കെ, ഇതിനോടൊപ്പം തന്നെ നമുക്ക് കുമ്മിള് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഗൈസ്, നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നീട് നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, നമുക്കിനി അടപ്പ് തുറന്ന് നോക്കാം. നല്ല ഒരു മണം വരുന്നുണ്ട്. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല ഒരു ഫ്ലേവർ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി ഒരു 1.5 സ്പൂൺ ഇടാം.
മഞ്ഞപ്പൊടി, സോറി മഞ്ഞപ്പൊടിയല്ല, മല്ലിപ്പൊടി. ഓക്കെ ഗായ്സ്, ഇനി ഇതിനെ നമുക്ക് നല്ലതുപോലെ ഇതിലേക്ക് ചേർത്ത് പിടിപ്പിക്കാം. ഗായ്സ്, ഇനി ഉപ്പും കൂടി ചേർത്ത് കുറച്ചുകൂടി ഇളക്കി കൊടുക്കാം. ഗായ്സ്, ഉപ്പും കൂടി ചേർത്ത് മസാലയൊക്കെ നേരത്തെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല ഒരു ഫ്ലേവർ വരുന്നുണ്ട്, നല്ല ഒരു മണം വരുന്നുണ്ട്. ഇതെന്തായാലും ഒരു 5 മിനിറ്റ് അടച്ച് വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് അടപ്പ് തുറന്നു കൊടുക്കാം ഗൈസ്. അതാ നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. നമ്മൾ ചിക്കൻ വയ്ക്കുമ്പോഴും ബീഫ് വയ്ക്കുമ്പോഴും ഒരു നല്ല മണം വരൂലേ, ആ മണമുണ്ടേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് നമുക്കൊരു 5 മിനിറ്റ് അടപ്പ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഓക്കെ, ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ കുമ്മിൾ തീയൽ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുമ്മിൾ തീയൽ ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.